മലയാള സിനിമയ്ക്ക് ഏറ്റവും പ്രിയപ്പെട്ട താരദമ്പതിമാരാണ് ജയറാമും പാർവതിയും. നായിക നായകന്മാരായി ഒരുമിച്ച് സിനിമയിൽ അഭിനയിച്ച താരങ്ങൾ പിന്നീട് പ്രണയിച്ച് വിവാഹിതരാവുകയായിരുന്നു. വിവാഹശേഷം രണ്ട് മക്കൾക്ക് ജന്മം കൊടുത്തതോടെ പാർവതി വീട്ടമ്മയായി. പിന്നീട് ഒരിക്കലും അഭിനയത്തിലേക്ക് തിരിച്ചു വരാൻ നടി ശ്രമിച്ചിട്ടില്ല. അതേസമയം കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ജയറാമിന്റെയും പാർവതിയുടെയും കുടുംബ വിശേഷങ്ങളാണ് വാർത്തകളിൽ നിറയുന്നത്. ചക്കി എന്ന് വിളിക്കുന്ന മകൾ മാളവികയുടെ വിവാഹം വലിയ ആഘോഷമായി നടത്തിയിരിക്കുകയാണ് താരങ്ങൾ. തങ്ങളുടെ ഏറ്റവും വലിയ സ്വപ്നമായിരുന്നു മകളുടെ വിവാഹമെന്നാണ് ദമ്പതിമാർ പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ മലയാള സിനിമാ ലോകത്തു നിന്ന് പ്രമുഖരായ താരങ്ങൾ പങ്കെടുത്ത വലിയ ചടങ്ങിലായിരുന്നു ചക്കിയുടെ വിവാഹം നടന്നത്. വിവാഹ സമ്മാനമായി ജയറാം മകൾ മാളവികയ്ക്ക് നൽകിയ വീട്ടിൽ ഭർത്താവിനൊപ്പം വലതുകാൽ വെച്ച് കയറുന്ന വീഡിയോ കഴിഞ്ഞ ദിവസം ജയറാം തന്നെ സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ചിരുന്നു. അത് വൈറലാവുകയും ചെയ്തിരുന്നു. ഇതിനൊപ്പം പാർവതി മുൻപ് മക്കളെ കുറിച്ച് സംസാരിച്ചൊരു വീഡിയോ കൂടി വൈറലാവുകയാണ്. മകൻ കാളിദാസിന് നൽകിയ ഉപദേശത്തെക്കുറിച്ച് ഒരു അഭിമുഖത്തിൽ സംസാരിക്കുമ്പോൾ പാർവതി പറഞ്ഞിരുന്നു, കണ്ണനോട് ഞാൻ പറഞ്ഞിട്ടുള്ളത് അവനൊരു സഹോദരിയുണ്ട്. ചക്കി അവിടെയും ഇവിടെയും ബോയ് ഫ്രണ്ട്സിനൊപ്പം ഇരിക്കുകയാണെന്ന് ഒരു ചീത്തപ്പേരുണ്ടാവുകയാണെങ്കിൽ എന്തായിരിക്കും തോന്നുക? അതുപോലെ കണ്ണന്റെ കൂടെ വരുന്ന പെൺകുട്ടിക്കും പേരുദോഷം ഉണ്ടാവാൻ പാടില്ല. ആ കുട്ടിയെക്കുറിച്ചായിരിക്കും എനിക്ക് കൂടുതൽ ആശങ്ക ഉണ്ടാവുക. അത് ക്ലിയറായി കണ്ണനോട് പറഞ്ഞു കൊടുത്തിട്ടുണ്ടെന്നാണ് പാർവതി പറയുന്നത്. നടിയുടെ ഈ വീഡിയോ വൈറലായതോടെ പരിഹാസങ്ങളുമായിട്ടാണ് ചിലർ എത്തിയിരിക്കുന്നത്. മകൾ ആൺകുട്ടികളോട് സംസാരിക്കുന്നത് തെറ്റാണോ എന്നാണ് ഇവർ ചോദിക്കുന്നത്. ഇപ്പോഴും 13-ാം നൂറ്റാണ്ടിലാണോ ഇവരെ പോലുള്ളവർ ജീവിക്കുന്നത് എന്നിങ്ങനെയാണ് കമന്റുകൾ വരുന്നത്. എന്നാൽ ഈ കമന്റുകളെ എതിർത്തും ആരാധകർ രംഗത്തെത്തുന്നുണ്ട്. പെൺമക്കളുള്ള അമ്മമാരുടെ വേദനയാണ് മക്കൾ ചീത്തപ്പേരുണ്ടാക്കരുതെന്ന്. അപ്പോൾ കണ്ണന്റെ കൂടെ വരുന്ന ആ പെൺകുട്ടിക്ക് ചീത്തപ്പേരുണ്ടായാൽ ആ അമ്മയുടെ മനസ്സും വേദനിക്കുമെന്നറിയാം. അതുകൊണ്ട് തന്നെ പാർവതി ചേച്ചി പറഞ്ഞത് ശരിയാണ്. ഇങ്ങനെ വേണം മക്കളെ വളർത്താൻ. ആൺകുട്ടികളുടെ അമ്മമാരെല്ലാം ഇങ്ങനെ വേണം വീട്ടിൽ നിന്ന് മക്കളെ പറഞ്ഞു മനസ്സിലാക്കേണ്ടത്. ചക്കിയെ പോലെ തന്നെ ഭാഗ്യമുള്ള പെൺകുട്ടിയാണ് കാളിദാസ് കെട്ടാൻ പോകുന്ന കുട്ടിയുമെന്ന് തുടങ്ങി നിരവധി കമന്റുകളാണ് നടിയെ അനുകൂലിച്ചുകൊണ്ടും വരുന്നത്. മോഡലായ തരണി കലിംഗരായർ എന്ന പെൺകുട്ടിയുമായിട്ടാണ് നടൻ കാളിദാസ് പ്രണയത്തിലായിരിക്കുന്നത്. പ്രണയം വെളിപ്പെടുത്തിയതിനു ശേഷം ഇരുവരും ഒരുമിച്ച് യാത്രകൾ പോകുന്നത് വാർത്തകളിൽ നിറഞ്ഞിരുന്നു. ഇതോടെയാണ് പാർവതിയുടെ വാക്കുകൾ വിമർശനത്തിന് കാരണമായിരിക്കുന്നത്.